േഡീസ് ഇത്രമാത്രം ലേഡീസ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല സോ ഐ ഐഡ് ഫോർ ദാറ്റ് എല്ലാവർക്കും നമസ്കാരം ആദരണീയനായ പ്രധാനമന്ത്രിജി കാണാനും അദ്ദേഹത്തിന് വാക്കുകൾ കേൾക്കാനും ആണ് നമ്മൾ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് കേരളത്തിന്റെ സ്ത്രീ സമൂഹത്തിന്റെ ഒരു പ്രതിനിധിയായ ഞാനും അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യുന്നു വരും തലമുറയ്ക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മുന്നേറാൻ അങ്ങേയറ്റം പ്രചോദനം നൽകുന്ന വിമൻസ് റിസർവേഷൻ ബിൽ ഓണറബിൾ പ്രൈം മിനിസ്റ്ററിയുടെ നേതൃത്വത്തിൽ പാസ്സായിരിക്കുകയാണ് അങ്ങേയറ്റം അഭിമാനത്തോടെ എന്നെപ്പോലെ ഓരോ സ്ത്രീകളും ഇതിനെ നോക്കിക്കാണും എന്ന് ആത്മാർത്ഥമായി ഞാൻ കരുതുന്നു നമുക്കറിയാം സ്ത്രീകളുടെ പാർട്ടിസിപ്പേഷൻ പല പ്രൊഫഷൻസിലും ഇന്നും വളരെ കുറവ് തന്നെയാണ് Science, technology, mathematics, engineering, IT, security, and defense, gig workers, with the passing of the women's reservation bill, now so many dreams are set free. Millions of aspirations will now see a fraction. Our young and brilliant minds will be encouraged to stay behind. And serve the Navabharat. We have only heard of one Shakuntala Devi, one Kalpana Chawla, one Kiran Bedi. With the passing of this women's reservation bill under the leadership of the Honorable Prime Minister, Sri Narendra Modi ji, Navabharat will soon be empowered to cradle many more such brilliant Indians. സ്ത്രീകളെ ദേവതമാരായി ആരാധിച്ചു പോരുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ ഇന്ത്യ വലത് എന്നാലും പല മേഖലകളിൽ അവർ അടിച്ചമർത്തിപ്പെട്ടവരായി കരുതും കരുതപ്പെടുന്നു കഴിവും നിശ്ചയദാർഢ്യവും ഉള്ള നമ്മുടെ യുവതികൾക്ക് വിശാലമായ ആകാശത്തേക്ക് ആദ്യത്തെ ചുവടുവയ്പ് ആവട്ടെ വനിതാ സംവരണ ബിൽ എന്ന് ആശംസിക്കുകയാണ് परम आदरणीय प्रधानमंत्री जी आपने हमें महिला वुमेन्स रिजर्वेशन बिल से सशक्त किया और अब हम सब महिलाएं मिलकर आपके नेतृत्व में नव भारत के निर्माण में बढ़ चढ़कर सहयोग करेंगे देर हैव बीन मेनी लीडर्स इन द पास्ट मेन एंड वुमेन बट वी लिव इन टाइम ऑफ എ ഫാൻറ്റാസ്റ്റിക് ലീഡർഷിപ്പ് ദാറ്റ് ഹാസ് ആക്ച്വലി സീൻ ദി പാസിംഗ് ഓഫ് ദി വെമൻസ് റിസർവേഷൻ ബിൽ സോ ഐം ഹ്യൂജ് ഹ്യൂജ്ലി താങ്ക്ഫുൾ ഫോർ ദി ഓണറബിൾ പ്രൈം മിനിസ്റ്റർ നരേന്ദ്ര മോദിജിസ് ലീഡർഷിപ്പ് ഒരു ഭാരതീയനെന്ന നിലയിൽ ഞാനും ഏവ പ്രതീക്ഷയോടെ വനിതാ സംവരണ ബില്ലെന്ന് നോക്കി കാണുന്നു ശ്രീ മോദിജിയോടൊപ്പം പങ്കിടാൻ അവസരം തന്നതിന് എൻ്റെ ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുന്നു ജയഹത്